ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി കായിക മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടന്ന മാരത്തൺ ചർച്ചകളും വിഫലമായിരിക്കുന്നു. വിഫലമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചർച്ചക്കൊടുവിലും പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. Sports ministry, ISL I League ക്ലബ്ബുകൾ, കൊമേഴ്സ്യൽ പാർട്ട്നേഴ്സ്, ബ്രോഡ്കാസ്റ്റേഴ്സ് എന്നിവർ പങ്കെടുത്ത ചർച്ച വിഫലമായതോടെ ISLന്റെ പ്രതിസന്ധികൾ മാറ്റമില്ലാതെ തുടരുകയാണ്. എന്നാൽ മീറ്റിംഗിൽ യൂണിയൻ മിനിസ്ട്രി ഇന്ത്യൻ ഫുട്ബോളിലെ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും ഡിലേ ഉണ്ടെങ്കിലും ലീഗ് ഉറപ്പായും നടക്കുമെന്ന ഉറപ്പ് നൽകിയിട്ടുള്ളതായി മാർക്കസ് മെർഗുലാവോ പോലുള്ളവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ISLന്റെ പ്രശ്നങ്ങൾക്ക് താൽക്കാലിക പരിഹാരമെന്ന നിലയിൽ സ്പോർട്സ് മിനിസ്ട്രി ലീഗിന്റെ ഈ സീസൺ ഓർഗനൈസ് ചെയ്യാൻ വാഗ്ദാനം നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ ചെയ്താൽ ഫെഡറേഷന് ലീഗിന് വേണ്ടി ദീർഘകാലത്തേക്ക് സൂട്ടബിളായ കൊമേഴ്സ്യൽ പാർട്ണറെ കണ്ടെത്താൻ ആവശ്യത്തിന് സമയം ലഭിക്കുമെന്നാണ് ഗവൺമെന്റ് സൈഡിൽ നിന്നും വിശ്വസിക്കുന്നത്. അതേസമയം ISL ക്ലബ്ബുകൾക്ക് ഇൻഡിപെൻഡന്റ്ലി ലീഗ് നടത്താനായിട്ടുള്ള താല്പര്യം ബാംഗ്ലൂരു FC, Mohan Bagan super Giants, FC Goa തുടങ്ങിയ ക്ലബ്ബുകൾ അറിയിച്ചിരുന്നു. എന്നാൽ ഇമാമി ഈസ്റ്റ് ബംഗാൾ അടക്കമുള്ള ക്ലബ്ബുകൾ ISL ക്ലബ്ബുകളെ ഇൻഡിപെൻഡന്റ്ലി ലീഗ് നടത്താൻ അനുവദിക്കരുതെന്നും All India Football Federation league organise ചെയ്യണമെന്നും അഭിപ്രായപ്പെട്ടതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരുന്ന മീറ്റിംഗിന് ശേഷവും ISLന്റെ കാര്യത്തിലുള്ള പ്രതിസന്ധികൾ മറികടക്കാനായിട്ടുള്ള പോംവഴികൾ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ best case scenario sports ministry വരുന്ന സീസൺ ഓർഗനൈസ് ചെയ്യുകയും അതുമൂലം ഫെഡറേഷന് പുതിയ വാണിജ്യ പങ്കാളിയെ കണ്ടെത്താനായിട്ടുള്ള സമയം ലഭിക്കും എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.